വയനാട് ദുരിതബാധിതരുടെ പുനരധിവാസത്തിനുള്ള നടപടി അതിവേഗം പുരോഗമിക്കുകയാണെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ താമസിക്കുന്നവരെ ഉടനെ മാറ്റും. മേപ്പാടി പ്രദേശത്ത് ഒഴിഞ്ഞുകിടക്കുന്ന സർക്കാർ കെട്ടിടങ്ങളുടെയും റിസോർട്ടുകളുടെയും വീടുകളുടെയും കണക്കുകൾ എടുക്കുന്നുണ്ട്. ക്യാമ്പിൽ കഴിയുന്നവരെ ഇവിടങ്ങളിലേക്ക് മാറ്റും. സ്കൂളുകൾ 20 ദിവസത്തിനകം തുറക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് ലുലു ഗ്രൂപ്പ് 5 കോടി രൂപ കൈമാറി. ദുരന്തത്തിൽ തകർന്ന മുണ്ടക്കൈ, ചൂരൽമല മേഖലകളിലെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കാണ് ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuff Ali പ്രഖ്യാപിച്ച തുക കൈമാറിയത്. യൂസഫ് അലിക്ക് വേണ്ടി Lulu Group India Director and CEO MA Nishad, Regional Director Joy Shadanandan എന്നിവർ ചേർന്ന് തുക കൈമാറി. ബംഗ്ലാദേശിൽ കലാപത്തെ തുടർന്ന് രാജിവെച്ച് രാജ്യം വിട്ട പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ തന്നെയുണ്ടെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു. സർവകക്ഷി യോഗത്തിലാണ് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇക്കാര്യം വ്യക്തമാക്കിയത്. കേന്ദ്ര സർക്കാരിന്റെ നടപടിക്ക് രാഹുൽ ഗാന്ധിയും കെ.സി. വേണുഗോപാലും പിന്തുണയറിയിച്ചു. ബംഗ്ലാദേശിലുള്ള ഇന്ത്യക്കാരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് യോഗത്തിൽ കോൺഗ്രസ് ആവശ്യപ്പെട്ടു. കനത്ത ചൂടിനിടെ UAEയിൽ പലയിടത്തും മഴ പെയ്തു. ദുബൈ അലൈൻ റോഡിൽ ആലിപ്പഴ വർഷമുണ്ടായി. മഴയും പൊടിക്കാറ്റുമുണ്ടാകുമെന്നതിനാൽ കാലാവസ്ഥാ വിദഗ്ധർ ഇന്നലെ രാജ്യത്ത് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. പലയിടങ്ങളിലും ശക്തമായ കാറ്റുമുണ്ടായിരുന്നു. വ്യാഴാഴ്ച വരെ രാജ്യത്ത് വിവിധയിടങ്ങളിൽ മഴ പെയ്യുമെന്ന് ദേശീയ കാലാവസ്ഥാ ഏജൻസി അറിയിച്ചു. അബുദാബിയിൽ സൈക്കിൾ സവാരിക്കാർക്ക് മാത്രമായുള്ള പാത 1266 കിലോമീറ്ററായി. പ്രധാന റോഡുകളായ Sheikh Zayed bin Sultan, Sultan bin Zayed First Street, Sheikh Rashid bin Zayed Road എന്നിവിടങ്ങളിലെല്ലാം cycle പാതകൾ വിപുലീകരിച്ചു. നിർമ്മാണത്തിലിരിക്കുന്നവ 2028-ൽ പൂർത്തിയാകും. സൈക്കിൾ യാത്രക്കാർക്കുള്ള സുരക്ഷാ മാർഗങ്ങളും അധികൃതർ പുറത്തിറക്കിയിട്ടുണ്ട്. കുവൈറ്റിലെ ഇന്ത്യൻ പ്രവാസികൾക്കായി എംബസി സംഘടിപ്പിക്കുന്ന ഓപ്പൺ ഹൌസ് വ്യാഴാഴ്ച നടക്കും. ഫഹാഹീൽ ICACയിലാണ് പരിപാടി. ഉച്ചയ്ക്ക് 3:30-ന് ഓപ്പൺ ഹൌസ് ആരംഭിക്കും. 2:30 മുതൽ തന്നെ രജിസ്റ്റർ ചെയ്യാം. പ്രവാസികൾക്ക് വിവിധ വിഷയങ്ങൾ ഓപ്പൺ ഹൌസിലൂടെ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്താം. കുവൈറ്റിൽ റെസിഡൻസി പെർമിറ്റ് കൈവശം വച്ചിരിക്കുന്ന താമസക്കാരായ വിദേശികൾക്ക് കമ്പനികളിലോ മറ്റ് സ്ഥാപനങ്ങളിലോ പാർട്ട്ണർമാരായോ മാനേജിംഗ് പാർട്ട്ണർമാരായോ പ്രവേശിക്കാനാവില്ല. ഇവർക്ക് വാണിജ്യ രജിസ്റ്റർ ചെയ്യുന്നതിൽ നിന്നും വിലക്കുന്ന പുതിയ നിയമം വാണിജ്യ വ്യവസായ മന്ത്രാലയം നടപ്പാക്കാനൊരുങ്ങുന്നു. വാണിജ്യ സ്ഥാപനങ്ങളിൽ പാലിക്കേണ്ട ശരിയായ മാനേജ്മെന്റ് സംവിധാനം ഉറപ്പാക്കുന്നതിനുള്ള തീരുമാനത്തിന്റെ ഭാഗമായാണിത്. ഒമാനിൽ സ്വർണ്ണ വിപണിയിൽ 30% ഇടിവെന്ന് സ്വർണ്ണ വ്യാപാരികൾ. വിപണിയിലുണ്ടാകുന്ന മാറ്റങ്ങളും സ്വർണം വാങ്ങാൻ ആളുകളെത്താത്തതും വ്യാപാരികളെ നിരാശരാക്കുന്നുണ്ട്. 2024-ന്റെ തുടക്കത്തിൽ ഒമാനിൽ 1 ഗ്രാം സ്വർണത്തിന്റെ വില 22 റിയാലായിരുന്നു. ഇന്ന് 27 റിയാലായി ഉയർന്നിട്ടുണ്ട്. സ്വർണ്ണവിലയിലെ വർധനയാണ് വിൽപ്പന കുറയാൻ കാരണമെന്നാണ് വിലയിരുത്തൽ.